Greens 4 Keralaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kshema pension ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതോടെ Kshema pension ഗുണഭോക്താക്കൾക്ക് തുടർന്നും ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷന് കീഴിൽ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ തുടങ്ങിയ സഹായങ്ങൾ ലഭിക്കുന്നവർ വിവിധ രേഖകളും അതോടൊപ്പം വിവിധ ക്രമീകരണങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ തീയതികൾ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിൽ പോലും അടുത്ത് തന്നെ പ്രഖ്യാപിച്ചേക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാർഷിക മസ്റ്ററിംഗ് ആണ്. ജൂൺ ജൂലൈ മാസങ്ങളോടെയായിരിക്കും വാർഷിക മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. നിലവിൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട പ്രക്രിയയാണ് വാർഷിക Pension Mustering. Akshaya കേന്ദ്രങ്ങളിലായിരിക്കും വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് സൗജന്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനൊരു ഫീസ് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 30 രൂപയായിരുന്നു ഫീസായി നൽകിയിരുന്നത്. കിടപ്പ് രോഗികൾക്ക് അക്ഷയ ജീവനക്കാർ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ 50 രൂപയോളമാണ് കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ വാർഷിക മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകൾ സർക്കാർ അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. നിലവിൽ വാർഷിക മസ്റ്ററിങ്ങിനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിൽ തീയതികൾ പ്രഖ്യാപിക്കുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്തതായി പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണമാണ്. ഈ വർഷം മുതൽ വരുമാന സർട്ടിഫിക്കറ്റുകൾ സർക്കാർ ആവശ്യപ്പെടുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അനർഹമായി പെൻഷൻ വാങ്ങുന്ന നിരവധി പേരുണ്ട് എന്നത് സർക്കാരിനും ബോധ്യപ്പെട്ടതിനാലാണ് ഈ വർഷം വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കേണ്ടി വരുമെന്നുള്ള അറിയിപ്പുകൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MP Rajesh ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരിക്കുന്നത്. അത് സമർപ്പിക്കേണ്ട തീയതികൾ കൃത്യമായി സർക്കാർ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ അതിൻ്റെ തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിൽ വാർഷിക വരുമാന രേഖകൾ സമർപ്പിക്കുമ്പോൾ 1 ലക്ഷത്തിന് മുകളിലാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ അത്തരക്കാരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്കാണ് ആ രേഖ ആവശ്യപ്പെടുന്നത്. കാരണം 1 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് Kshema pension വാങ്ങുവാൻ അർഹതയില്ലെന്ന് സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ ഇക്കാര്യം കൂടി മനസ്സിലാക്കുക. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ ബാങ്ക് അക്കൗണ്ട് ലിങ്കിംഗ് ആണ്. അതായത് ആധാറും ബാങ്ക് അക്കൗണ്ടും പെൻഷൻ ഗുണഭോക്താക്കൾ ലിങ്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർ മാത്രമല്ല, സംസ്ഥാന സർക്കാരിന്റെ പെൻഷൻ വാങ്ങുന്നവരും അക്കാര്യമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ പദ്ധതികളും ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്കാണ് ആനുകൂല്യങ്ങൾ എത്തുന്നത്. അതിനാൽ ഇനിയും ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അത്തരത്തിൽ ലിങ്ക് ചെയ്യാത്തവർക്ക് ചിലപ്പോൾ ഭാവിയിൽ പെൻഷൻ മുടങ്ങുന്നതിന് കാരണമായേക്കാം. ഇത്തരത്തിൽ ആധാറുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുന്നതിലൂടെ കൃത്യമായ ഉടമയ്ക്ക് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നത് എന്ന് സർക്കാരിനും ഉറപ്പിക്കുവാൻ സാധിക്കും. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം കൂടി ശ്രദ്ധിക്കുക.
വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.